Bigg Boss Malayalam season 6-ൽ ഒട്ടും ഇറങ്ങിക്കളിക്കാത്ത ഒരാളാണ് അൻസിബ എന്ന വിമർശനങ്ങളേറെ വരാറുണ്ടെങ്കിലും ഏറ്റവും ശക്തരായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അൻസിബ എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ മറ്റുള്ളവരെ പോലെ അനാവശ്യമായ ബഹളങ്ങൾക്കോ വഴക്കുകൾക്കോ ഒന്നും അൻസിബ ഇറങ്ങിത്തിരിക്കാറില്ല. തന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നും സൗഹൃദങ്ങൾ നിലനിർത്തിക്കൊണ്ടുമാണ് ansiba bigg boss വീട്ടിൽ മുന്നോട്ട് പോകുന്നത്. തുടക്കത്തിൽ പലർക്കും അൻസിബയുടെ ഗെയിം സ്ട്രാറ്റജി തിരിച്ചറിയാൻ സാധിച്ചില്ല എങ്കിലും പിന്നീട് കണ്ടത് ബിഗ് ബോസ് വീട്ടിലെ പല ശക്തരെയും അൻസിബ തന്ത്രപരമായി തകർക്കുന്നതാണ്. ഇപ്പോഴിതാ അൻസിബ എന്ന മൈൻഡ് ഗെയിമറെ കുറിച്ചുള്ളൊരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. എന്തുകൊണ്ട് അൻസിബ എന്നാണ് ഈ കുറിപ്പിൽ പറയുന്നത്. ബിഗ് ബോസ് ആരാധകരുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ചർച്ചയായി മാറുന്ന കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ആദ്യമായി സീസൺ 6-ലേക്ക് കയറി വന്നപ്പോൾ ഞാൻ പേഴ്സണലി കരുതിയത് ഇതിനെയൊക്കെ ആരാണാവോ അകത്തേക്ക് കയറ്റിവിട്ടത് എന്നായിരുന്നു. അല്പം തടിച്ച ശരീരപ്രകൃതവും ഒരു തൊട്ടാവാടിയെ പോലെയുള്ള മുഖഭാവവും കണ്ടപ്പോൾ തോന്നി ഇവളെ കൊണ്ടൊന്നും ഒന്നിനും പറ്റില്ല സാറേ എന്ന്. പോരാത്തതിന് ആക്ട്രസും കൂടിയായപ്പോൾ തോന്നി ഈ പടം അധികകാലം ഓടാനും പോകുന്നില്ല. ചുമ്മാ വാഴയായി ഹെഡ് വെയിറ്റ് ഇട്ട് ഒരിടത്ത് ഒതുങ്ങിക്കൂടിയിരുന്ന് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഔട്ടായി പോകുമെന്ന്. പക്ഷേ ആദ്യ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ കണക്കുകൂട്ടലുകൾ മൊത്തം കാറ്റിൽ പറത്തിക്കൊണ്ട് ആ സമയത്ത് കോണ്ടന്റിൽ മുന്നിൽ നിന്നിരുന്ന രതീഷ് കുമാറിനെതിരെ സുരേഷിനെ മുൻനിർത്തിക്കൊണ്ട് അൻസിബ തന്റെ ആദ്യ ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടു. രതീഷിന് പുറത്തേക്ക് പോകാനുള്ള വഴി ഒരുക്കുന്നതിൽ മുൻപിൽ നിന്ന ആൾ ഈ മിടുക്കിയായിരുന്നു. പക്ഷേ അപ്പോഴും എനിക്കത്ര ആളെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടില്ലായിരുന്നു. എന്നാൽ റോക്കി, സിജോ പോലെയുള്ള ആ സമയത്ത് തിളങ്ങി നിന്ന ഫിസിക്കലി ഫിറ്റായ കോണ്ടസ്റ്റൻസിന്റെ കൂടെ ക്യാപ്റ്റൻസി ടാസ്കിൽ പങ്കെടുത്തപ്പോഴാണ് എൻ്റെ മനസ്സിൽ അൻസിബ എന്ന പോരാളിയോടുള്ള ഇഷ്ടം തുടങ്ങിയത്. സീസൺ 6-ലെ തന്നെ ഏറ്റവും റിസ്കി ആയിട്ടുള്ള ടാസ്ക് എന്ന് തന്നെ പറയണം. ആ ടാസ്കിൽ അൻസിബയും റോക്കിയും തോൽക്കുകയും സിജോ ജയിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ മനസ്സിൽ വിജയിച്ചത് അൻസിബ എന്ന പോരാളിയായിരുന്നു. ആ ശരീരപ്രകൃതവും വെച്ച് വെള്ളത്തിൽ മുങ്ങി താക്കോലെടുത്ത മണ്ണ് നിറച്ച് തുരങ്കം തുരക്കുന്ന ഒരൊറ്റ സീൻ മതി ഈ വ്യക്തിയിലുള്ള പോരാളിയെ മനസ്സിലാക്കാൻ. സീറോ സൈസായ റോക്കിയും ഫിറ്റായ സിജോയും തുരങ്കത്തിലൂടെ അനായാസം മുന്നേറിയപ്പോൾ തന്റെ പരിമിതികൾ മറന്നുകൊണ്ട് ശ്വാസം വരെ കിട്ടാതെ അൻസിബ എടുത്ത എഫേർട്ട് എങ്ങനെ കാണാതിരിക്കാൻ സാധിക്കും? ശേഷം അൻസിബയിൽ ഒന്ന് ഫോക്കസ് ചെയ്ത ഗെയിം കണ്ടപ്പോൾ ഉറപ്പായി ആള് നല്ല വ്യക്തിത്വത്തിനുടമയും മൈൻഡ് ഗെയിമിന്റെ അങ്ങേയറ്റം വരെ പോകുന്ന ആളുമാണെന്ന്. പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന റൂഡായിട്ടുള്ള സ്വഭാവക്കാരായ റോക്കി, ഋഷി, ജാൻമണി എന്നിവരെ അൻസിബ തന്റെ വരുതിയിൽ നിർത്തിയത് ഇത്ര സിമ്പിളായിട്ടാണ്. അവർ ഒന്ന് പറഞ്ഞാൽ മൂന്ന് പറയലും പട്ടി കുരയ്ക്കുന്നത് പോലെ കുരയ്ക്കലുമല്ലായിരുന്നു അൻസിബയുടെ ഗെയിം രീതി. അവരെന്താണാവോ അർഹിക്കുന്നത് അത് കൊടുത്താൽ അവർ ഏതാളോടും തനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമെന്ന വ്യക്തമായ മൈൻഡ് ഗെയിം അൻസിബ അവിടെ പ്രാവർത്തികമാക്കി. ഒപ്പം തന്നെ അവരോട് തന്റെ ഫ്രണ്ട്ഷിപ്പ് കാത്തു സൂക്ഷിക്കുകയും ചെയ്തു. ഒരാളുടെ ഗെയിമിനെ വിലയിരുത്തിക്കൊണ്ട് അയാളെക്കുറിച്ച് വേറൊരാളോട് പറയുന്നത് ചിലർക്ക് പരദൂഷണമായി തോന്നാം. അങ്ങനെയെങ്കിൽ ബിഗ് ബോസ് സീസണുകളിൽ പരദൂഷണം പറയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല എന്ന് സാരം. ഒരു രീതിയിലും തന്റെ കാര്യങ്ങൾക്ക് വേണ്ടി അപ്സരയെ പോലെയും ജാസ്മിനെ പോലെയും ആരുടെയും കാൽക്കീഴിലിരിക്കാൻ ഈ വ്യക്തി പോയിട്ടില്ല.
നല്ല വ്യക്തിത്വവും വ്യക്തമായ മറുപടികളും സൗഹൃദങ്ങളുമായി സീസൺ 6-ന്റെ ഒരേ ഒരു രാജ്ഞിയായി ഈ വ്യക്തി നിലകൊള്ളുന്നു. രാജ്ഞി എന്ന് ചുമ്മാ ഒരു ഫോർമാലിറ്റി പറയുന്നതല്ല. ഒറ്റയ്ക്ക് സോഫയിലിരുന്ന അൻസിബയെ അപ്സരയുടെയും ഗബ്രിയുടെയും നേതൃത്വത്തിൽ പവർ ടീം തേച്ചൊട്ടിക്കാൻ വളയുന്നൊരു സീനുണ്ട്. അത് നിങ്ങൾ ചുമ്മാ ഒന്ന് കണ്ടു നോക്ക്, അപ്പോൾ അറിയാം മൈൻഡ് ഗെയിമിന്റെ രാജതന്ത്രത്തെപ്പറ്റി. അൻസിബയെ ഇഷ്ടപ്പെടുന്നവർ അൻസിബയ്ക്കും ജിൻഡോ ചേട്ടനെ ഇഷ്ടപ്പെടുന്നവർ ജിൻഡോ ചേട്ടനും മറക്കാതെ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കുറിപ്പ് അവസാനിക്കുന്നത്. ഈ കുറിപ്പിന് താഴെ അൻസിബയെ വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ധാരാളം കമന്റുകളാണ് എത്തുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.